ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിലോ നമ്മൾ കൂളിംഗ് എൻഷുർ ചെയ്യണം. അതിനുള്ള വളരെ ഒരു സിമ്പിൾ ടെക്നോളജിയാണ് നമ്മൾ ചെയ്തത്. എന്ത് ചെയ്തു? നമ്മുടെ വീട്ടിലെ ഓവർ ഹെഡ് ടാങ്ക് പോലെ റിയാക്ടറിന്റെ മുകളിൽ എത്രയാണോ നമുക്ക് വെള്ളം വേണ്ടത് അതിന്റെ കണക്ക് മനസ്സിലാക്കി സയന്റിഫിക്കലായിട്ട് പന്ത്രണ്ട് ടാങ്ക്, ഏകദേശം പന്ത്രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം നമ്മൾ ഓവർ ഹെഡ് റിയാക്ടറിന്റെ മുകളിൽ വെച്ചു. ഇനി പമ്പില്ലെങ്കിലും ഭൂഗുരുത്വ ശക്തി ഉള്ളിടത്തോളം കാലം നമ്മുടെ റിയാക്ടറിന് കൂളിംഗ് എൻഷുർ ചെയ്യാൻ പറ്റും. കാരണം ഈ ടാങ്കിലുള്ള വെള്ളം ഫ്ലോ അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കൂളിംഗ് നിലനിർത്താൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ അയൺ ബോക്സ് പോലെ പിന്നെ വന്നിട്ട് കൂളിംഗ് ഇല്ലെങ്കിലും റിയാക്ടറിനൊന്നും സംഭവിക്കില്ല. Now one more another idea we have got that എന്തുകൊണ്ട് നമ്മുടെ കാറ്റ് ഉപയോഗിച്ച്, നമ്മുടെ ഫാനൊക്കെ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഞ്ഞിയൊക്കെ പെട്ടെന്ന് തണുപ്പിക്കും പോലെ കാറ്റ് ഉപയോഗിച്ച് കൂളിംഗ് എൻഷുർ ചെയ്യാൻ പറ്റില്ല എന്ന് ഐഡിയ വന്നു. Yes, first time in the world we have started. മറ്റ് രാജ്യങ്ങൾ ഇപ്പം നമ്മുടെ ഫോളോ ചെയ്യുന്നുണ്ട്. അറ്റ്മോസ്ഫിയറിക് കാറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് കൂളിംഗ് ചെയ്യാനുള്ള സാങ്കേതിക ടെക്നോളജി ചെയ്തു. അതിനാണ് പന്ത്രണ്ട് ഡക്റ്റ്. ഇതുപോലെയാണ് ആ ഡക്റ്റുകളുള്ളത്. നോക്കൂ, ഈ ഡക്റ്റുകളുടെ ഇതാണ് നമ്മുടെ ഗ്രില്ല്. ഇതിന്റെ ഹൈറ്റ് ഡിഫറൻസ് ഏകദേശം മുപ്പത് മീറ്റർ ആണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഗ്രൗണ്ടിൽ വന്നിട്ട് പ്രഷർ വന്നിട്ട് കൂടുതലായിരിക്കും, മുകളിൽ പോകുമ്പോൾ പ്രഷർ കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ പ്രഷർ ഉള്ളിടത്ത് നിന്ന് ഓട്ടോമാറ്റിക്കലി കാറ്റ് വന്നിട്ട് മുകളിൽ പോകും. അങ്ങനെ മുകളിൽ പോകുന്ന ഡക്റ്റിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ ടർബൈനിൽ പോണതിന് പകരം ഇൻ കേസ് ഓഫ് റിക്വയർമെന്റ് എമർജൻസിയിൽ ഇത് വന്നിട്ട് നമ്മുടെ ഈ ഡക്റ്റിന്റെ ഇടയിൽ കൊണ്ടുവച്ചു. സോ നമ്മൾ വന്നിട്ട് in case of emergency automatically ഈ സ്റ്റീം എവിടെ ഡൈവേർട്ട് ചെയ്യും, ഈ കാറ്റ് പോകുന്ന വഴിയിൽ ഡൈവേർട്ട് ചെയ്യും. ഇത് നോക്കൂ, അങ്ങനെ ഈ സ്റ്റീം തണുക്കും. സ്റ്റീം തണുക്കുമ്പോൾ ആട്ടോ ഇൻഡയറക്ട്ലി നമ്മുടെ റിയാക്ടറും കൂൾ ചെയ്യാൻ പറ്റും. സോ ഇതുപോലെ നോക്കൂ, ഈ കാറ്റ് ഇങ്ങനെ പോകുമ്പോൾ ചൂട് കാറ്റായിട്ട് മാറും. ചൂട് കാറ്റ് ഓട്ടോമാറ്റിക്കലി മുകളിൽ പോകും. നമുക്കറിയാം നമ്മുടെ പഴയ വീടുകളിൽ അമ്മമാരുടെ ചിമ്മിനിയിൽ അല്ലേ, നമ്മുടെ ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണോ പുക പോകുന്നത് അതുപോലെ പോകും. അപ്പം സോ അന്തരീക്ഷത്തിൽ കാറ്റ് ഉള്ളപ്പം തന്നെ ഇന്ന് ഉള്ള റിയാക്ടറെല്ലാം സേഫാണ്. ഇപ്പോൾ ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പൊ അന്തരീക്ഷത്തിൽ കാറ്റില്ലെങ്കിൽ കൂടംകുളം ആണവ നിലയത്തിന് എന്ത് സംഭവിക്കും? ഞാൻ ചോദിക്കും, മൂന്ന് മിനിറ്റ് അന്തരീക്ഷത്തിൽ കാറ്റില്ലെങ്കിൽ പിന്നെ നമ്മുടെ ആരെങ്കിലും ജീവിച്ചിരിക്കുമോ? പിന്നെ കൂടംകുളം ആണവ നിലയം ഇരുന്നാലെന്ത്, ആർക്ക് വേണം? അത് ഇതാണ് പരമമായിട്ടുള്ള സത്യം. ഇനിയും നമ്മുടെ ഈ ഹൈഡ്രജൻ പ്രൊഡക്ഷൻ ഹൈപ്പോത്തറ്റിക്കലി നമ്മൾ ചിന്തിക്കും, അങ്ങനെ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഹൈഡ്രജൻ മെറ്റൽ വാട്ടർ റിയാക്ടർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം ഹൈഡ്രജൻ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നാലും അതിന് നമുക്കറിയാം ഹൈഡ്രജൻ സെല്ലിലെ പോലെ ആ ഹൈഡ്രജനെയും വെള്ളവും മാറ്റാനുള്ള റീകോമ്പിനേഷൻ സിസ്റ്റം നമ്മൾ വച്ചിട്ടുണ്ട്. ഇനി ഒരു ഹൈപ്പോത്തറ്റിക്കലി വന്നിട്ട് റിയാക്ടർ ഉടഞ്ഞു നമുക്ക് ചിന്തിക്കാം. പടയാണെങ്കിൽ ആ റിയാക്ടർ ഫ്യൂവലെല്ലാം വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കോർ ക്യാച്ചർ സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, അതിൽ കെമിക്കലുണ്ട്. പാറ പോലെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇൻ കേസ് ഓഫ് ഡാമേജ് ഈ കോർ ക്യാച്ചർ ഉപയോഗിച്ച് ഒരു ഏഹ്, ഇത് ഗ്രാം റേഡിയോആക്റ്റീവ് പോലും വെളിയിൽ വരാതെ containment, so cooling, containment and control ഇത് എൻഷുർ ചെയ്ത് കാരണം ഒരു അപകടത്തിനുള്ള സാധ്യത വളരെ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, ഒരു ഉം, രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഇരിക്കുന്ന തിരുനെൽവേലി തെങ്കാശിയിൽ വന്നിട്ട് ഒരു ചെറിയ മൈൽഡ് ഭൂകമ്പം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ ന്യൂസ് വന്നോന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞ എന്താണെന്നറിയോ? പറഞ്ഞു, ഇനി ഭൂകമ്പം വരാൻ സാധ്യത എന്താ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി നമ്മുടെ ആണവ നിലയത്തിൽ ഒതുങ്ങിയിരിക്കാം. കാരണം അത്രയും സുരക്ഷിതമുള്ള ഒരു ബിൽഡിംഗ് ഇന്ത്യയിൽ വേറെ ഇല്ല. അപ്പൊ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ആണവ നിലയം എന്ന് പറഞ്ഞാൽ we have that designed like earthquake resistant. Even though Kudankulam ആണവ മേ ഇത് ഭൂകമ്പ മേഖലയിൽ കുറവായിട്ടുള്ള സീസ്മിക് സോണിലാണെങ്കിലും we have designed like a this. നോക്കൂ, ഒരു ഉള്ളിലുള്ള കണ്ടെയ്ൻമെന്റ്, അഗൈൻ സ്റ്റീൽ കണ്ടെയ്ൻമെന്റ്, അതിന്റെ cables we have designed like a spring. നമുക്കറിയാം നമ്മുടെ ഈ കെട്ടിടവും നമ്മുടെ വീടുമെല്ലാം ലൈക്ക് എ ട്രാപ്പീസ്. കൂടംകുളം ആണവ നിലയം ലൈക്ക് എ സ്പ്രിങ്. സോ ഒരു ട്രാപ്പീസിൽ ഒരു ഇമ്പാക്ട് കൊടുക്കുന്നു, സ്പ്രിങ്ങിൽ ഒരു ഇമ്പാക്ട് കൊടുക്കുന്നു. സ്പ്രിങ് എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും. ട്രാപ്പീസ് നമുക്കറിയാം. സോ here also this is ഒരു എട്ട് പോയിന്റ് ഒമ്പത് റിക്ടർ സ്കെയിൽ ഭൂകമ്പം, അതിന്റെ എപ്പി സെന്റർ നേരെ താഴെ വന്നാലും nothing will happen to Kudankulam because we did the strength test also, we did seismic qualified ആയ എക്യുപ്മെന്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും പറഞ്ഞത്, ഭൂകമ്പം വന്നാലും പ്രശ്നമില്ല, we can go and sit inside. Okay, so now tsunami. Next ചോദ്യം വരികയാണ്, സുനാമി വന്നാൽ എന്ത് ചെയ്യുമെന്ന്. വരാനുള്ള സാധ്യത കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. കാരണം രണ്ടായിരത്തി നാലില് നമ്മുടെ കൂടംകുളത്തിന്റെ അടുത്തും ഈ കേരളത്തിലെ സുനാമി കണ്ടതാണ്. കാരണം ടെക്ടോണിക് പ്ലേറ്റ്, ആ ടെക്ടോണിക് പ്ലേറ്റ് അകലെയായിരുന്നു, ഇവിടെ വരുമ്പോൾ ഇന്റൻസിറ്റി കുറവും. അങ്ങനെ രണ്ടായിരത്തി നാലില് വന്ന സുനാമിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് അഞ്ച് മീറ്ററാണ് കൂടംകുളത്ത് വന്നത്. സാധാരണ ഒരു ഹൈറ്റ് ഇതിന്റെ ഹൈറ്റ്. അതുകൊണ്ട് തന്നെ അവിടെ അപകടം വന്നില്ല. പക്ഷേ കന്യാകുമാരി, നമ്മുടെ കുളച്ചൽ, പിന്നെ കൊല്ലം, നമ്മുടെ നാഗപട്ടണം, അവിടെയൊക്കെ അന്ന് മരിച്ചവരുടെ എണ്ണം ഇരുപതിനായിരം പേരാണ്. മൂന്ന് ലക്ഷം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. അന്ന് കൂടംകുളത്ത് വന്ന ഹൈറ്റ് വെറും രണ്ടേ പോയിന്റ് അഞ്ച്. ഇനി ഒരു വലിയ സുനാമി വന്നാലും നമ്മുടെ സയന്റിഫിക് സ്റ്റഡി പ്രകാരം മാക്സിമം അഞ്ചേ പോയിന്റ് നാല് മീറ്റർ വരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ റിയാക്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് പോയിന്റ് ഏഴാണ്. പക്ഷേ ജപ്പാനിൽ ഡീസൽ ജനറേറ്റർ താഴെയായിരുന്നു. നമ്മുടെ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിനെക്കാട്ടി മുകളിൽ നമ്മുടെ ഡീസൽ ജനറേറ്റർ വെച്ചു. ഇനി ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മളുടെ ആൾക്കാർ ചോദിക്കുകയാണ്, അന്ന് രണ്ടേ പോയിന്റ് നാലില് വന്നുള്ളൂ, ഇന്നൊരു ഇരുപത് മീറ്റർ ഹൈറ്റിൽ സുനാമി വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് ജനങ്ങൾ ചോദിക്കാറുള്ളത്. ഇരുപത് മീറ്റർ വന്നാലോ മുപ്പത് മീറ്റർ വന്നാലോ മൾട്ടിപ്പിൾ സേഫ്റ്റി ബാരിയർ ഇത് എഴുപത് മീറ്റർ ഹൈറ്റിലാണ് ഉള്ളത്. അപ്പം ഇരുപത് മീറ്റർ സുനാമി വന്നാലും ഒരു ഡ്രോപ്പ് വെള്ളം പോലും ഈ ബാരിയേഴ്സ് താണ്ടി ആ റിയാക്ടറിന്റെ ഉള്ളിൽ വരില്ല. അതുകൊണ്ട് തന്നെ ഒന്നും. പക്ഷേ ഇരുപത് മീറ്റർ സുനാമി വന്നാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേരളവും തമിഴ്നാടും ഇതാണ് സത്യം. ഇനി ഡീസൽ ജനറേറ്റർ നമ്മുടെ ജപ്പാനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വാട്ടർ പ്രൂഫായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഡീസൽ ജനറേറ്റർ എല്ലാം വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ we can ensure ആ വെള്ളം പോവില്ല എന്ന് ഡീസൽ ജനറേറ്റർ വെച്ച് ആത്യന്തികമായിട്ട് നമുക്ക് കൂളിംഗ് ചെയ്യാൻ പറ്റും. ഇനി ഒരു വിമാനം വന്നിരിച്ചാലോ ഒരു തീവ്രവാദി വന്ന് വെളിയിൽ കൊണ്ടുവന്ന ഒരു ആർ ഡി എസ് പാമ്പ് വെച്ചാലോ ഫ്ലഡ് വന്നാലോ സീ വെച്ചാലോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത്രയും സേഫായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഫിഷ് പ്രൊട്ടക്ഷൻ ഫെസിലിറ്റിയാണ്. അന്ന് കൂടംകുളം വരുന്നതിന് മുമ്പ് ആൾക്കാരുടെ ഒരു ഭയങ്കര ആശങ്കയായിരുന്നു, മീനുകളെല്ലാം ഈ ചെറിയ ചൂട് കാരണം നശിച്ചു പോകുമെന്ന്. നിങ്ങൾക്കറിയാമോ ഒരു സത്യം, ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നത് കൂടംകുളം നോക്കിയാണ്. കാരണം ആ ചെറിയ ചൂടിൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ അറിയാൻ പറ്റും, ചില മീനുകൾക്ക് നല്ല ബ്രീഡിങ്ങിന് സഹായിക്കും. അങ്ങനെയുള്ള മീനുകളുടെ അളവ് ഇന്ന് കൂടംകുളത്ത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടംകുളത്ത് ഇന്ന് മീൻ പിടിക്കാൻ വരുന്ന ഒരു സമയത്ത് സമരം ചെയ്തത് മീനില്ല എന്ന് പറഞ്ഞ് ഇന്ന് വരുന്നത് ഇതാണ് സത്യം. ഒരു സമയത്ത് ഈ വില്ലേജിൽ കൂടംകുളം ആണവ നിലയം വേണ്ട എന്ന് പറഞ്ഞ അതേ ജനങ്ങൾ ഇന്ന് സമരം ചെയ്യുന്നു. എന്തിനാന്ന് വരുന്ന ആണവ നിലയത്തിൽ, പുതുതായിട്ട് കെട്ടുന്ന ആണവ നിലയത്തിൽ അവർക്ക് ജോലിക്ക് റിസർവ് ചെയ്യണമെന്ന് പറഞ്ഞാണ്. നോക്കൂ, കാലം പല ടെക്നോളജി വരുമ്പോൾ നമുക്ക് ആശങ്കയുണ്ട്. പിന്നീട് നമ്മുടെ ആ ടെക്നോളജിയെല്ലാം സ്വയത്തക്കമാക്കും പോലെ. സാർ നേരത്തെ പറഞ്ഞു മൊബൈൽ ഫോൺ സാർ ഉപയോഗിച്ചില്ല, പക്ഷെ രണ്ടു കൊല്ലമായിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിൻ്റെ ഗുണം കമ്പ്യൂട്ടർ, ട്രെയിൻ, ഈവൻ ഇലക്ട്രിസിറ്റി. ഒരു സമയം നമുക്ക് ഭയമായിരുന്നു. മുമ്പൊക്കെ എൻ്റെ വീട്ടിലെ ഇലക്ട്രിസിറ്റിയുടെ പ്ലഗ് പോയിന്റ് കുറച്ച് മുകളിലായിരിക്കും. കാരണം ഞാനൊന്നും നമ്മുടെ കമ്പി കണ്ടക്ടർ ഇടാതിരിക്കാൻ അല്ലെങ്കിൽ പിന്നൊന്നും ഇടാതിരിക്കാൻ ഷോക്ക് കിട്ടും. പക്ഷെ ഇന്ന് നമ്മുടെ വീടുകളിലെ പ്ലഗ് പോയിന്റ് എവിടെയാണ്? ബെഡിൻ്റെ നേരെ പാരലായിട്ട്. കാരണം നമുക്ക് നെറ്റ്ഫ്ലിക്സ് സിനിമ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാം, ചാർജ് ചെയ്യാം. എന്തേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് കൊണ്ടുവന്ന് നമ്മുടെ ആ പ്ലഗ് പോയിന്റിൽ കണ്ടക്ടർ ഇടില്ലേ? ഏയ് നത്തിങ്, നമുക്ക് ഇ എൽ സി ബി ഉണ്ടല്ലോ, സേഫ് ഗാർഡ് ഉണ്ടല്ലോ. സോ അതുപോലെ തന്നെ ഒരു റിയാക്ടറിന് അതിൻ്റെ ന്യൂനതകളെ സേഫ് ഗാർഡ് ചെയ്ത് എന്തുകൊണ്ട് നമുക്ക് പ്രകൃതിയിലുള്ള അതേ എനർജി ഉപയോഗിച്ച് സസ്റ്റൈനബിളായിട്ട് ക്ലീൻ ആൻഡ് എനർജി ആയിട്ട് ഉപയോഗിച്ച് നമ്മുടെ ഈ പ്രകൃതി ദുരന്തങ്ങളെ പോലും മാറ്റാൻ സഹായിച്ചുകൂടാ എന്നാണ് എൻ്റെ ഒരു എളിയ ചോദ്യം. അപ്പോൾ ഈ ഫിഷ് പ്രൊട്ടക്ഷൻ ഫെസിലിറ്റി കാരണം ഒരു മീന് പോലും വരില്ല. കാരണം അതും ടെക്നോളജിയാണ്. വരുന്ന ഭാഗത്ത് നമ്മൾ വലയിട്ടിട്ടുണ്ട്. പക്ഷേ ഇട്ട വല ചെറിയ കാരണം ചെറിയ മീനുകൾക്ക് പാസ് ചെയ്യും. അതിനെ രക്ഷിക്കാൻ വേണ്ടി ബബ്ലർ സിസ്റ്റം. ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ കൂടംകുളത്തേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കാരണം ഇതൊക്കെ പറയുന്നത് സത്യമാണെന്ന് നിങ്ങളെ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, ചിലതൊക്കെ നമ്മൾ കണ്ടാലല്ലേ മനസ്സിലാവും, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതും നമുക്കവിടെ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ നിർത്താം, എന്തായാലും സമയമായി. കാരണം അവിടെ വെള്ളം ഉപയോഗിക്കുന്ന കടൽ വെള്ളത്തിൽ നിന്നാണ്. ആ കടൽ വെള്ളത്തിലാണ്. ഇനി ഒരു ചോദ്യം ഉള്ളത് വേസ്റ്റ്. അതിനകത്ത് ഒരു ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. വേസ്റ്റ് എന്ത് ചെയ്യും എന്നുള്ളതാണ്. സി ഞാൻ നേരത്തെ പറഞ്ഞു, ഉപയോഗിക്കുന്ന യുറേനിയം കുറവായത് കാരണം വേസ്റ്റും കുറവായിരിക്കും. അപ്പം ഈ വേസ്റ്റിൽ നമുക്ക് ഈ യുറേനിയം എന്ന് പറയുന്ന, നമ്മൾ പറഞ്ഞ യുറേനിയം മൂന്ന് ഐസോടോപ്പുണ്ട്. യുറേനിയം ടു തേർട്ടി ഫൈവ്, അതാണ് യഥാർത്ഥത്തിൽ ഫിഷൻ നടക്കുന്നത്. പിന്നെ അത് വന്നിട്ട് നമ്മുടെ സാധാരണ വന്നിട്ട് പ്രകൃതിയിൽ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് ഉണ്ട്. കൂടംകുളത്തിൽ അത് എൻറിച്ച് ചെയ്തിട്ട് ഏകദേശം വന്നിട്ട് ഫൈവ് പെർസെൻറ്റേജ് എൻറിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റ് ഇന്ത്യൻ പ്ലാന്റിൽ വന്നിട്ട് സാധാരണ നാച്ചുറൽ യുറേനിയം ഇപ്പോൾ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് ആക്ച്വലി പുലരുന്നുള്ളൂ അങ്ങനെയുള്ള പ്ലാന്റുകൾ. ബാക്കി ninety nine percentage uranium two thirty eight ആണ്. അതിൽ ഒരു ഭാഗം ന്യൂട്രോൺ അബ്സോർബ് ചെയ്ത് പ്ലൂട്ടോണിയമായിട്ട് മാറും. അതും യുറേനിയം ടു തേർട്ടി ഫൈവ് പോലെ ഉള്ളതാണ്. ഈ പ്ലൂട്ടോണിയം ഇന്ത്യക്ക് വളരെ വളരെ ആവശ്യമാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയ സുരക്ഷ തന്നെ ഈ പ്ലൂട്ടോണിയത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഓക്കെ, ഇന്ദിരാഗാന്ധി സ്റ്റാർട്ട് ചെയ്ത് വെച്ചതാണ് നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ. എവിടുന്നാ ആ പ്ലൂട്ടോണിയം കിട്ടിയെന്നറിയോ? യൂസ് ചെയ്ത ഫ്യൂവൽ സ്പെൻഡ് ഫ്യൂവലിൽ നിന്നാണ്. അപ്പോൾ സ്പെൻഡ് ഫ്യൂവൽ നമ്മളെ സംബന്ധിച്ച് ഒരു വേസ്റ്റ് അല്ല, it is an asset. Okay, ഇനി ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ അപ്പോൾ അസറ്റേ ഉള്ളൂ, വേസ്റ്റ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടല്ലേ ടോയ്ലറ്റ് ഒക്കെ കെട്ടി വെച്ചിരിക്കുന്നത് അല്ലേ? സോ അതുപോലെ പക്ഷേ കുറച്ച് ആ വേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഫിഷൻ പ്രോഡക്റ്റ്. കൂടംകുളത്തിനെ സംബന്ധിച്ച് നമുക്ക് യുറേനിയം ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നമുക്ക് കുറേ പ്ലൂട്ടോണിയം കിട്ടുന്നുണ്ട്, ഏകദേശം വൺ പോയിന്റ്. അതേസമയം ഫൈവ് പോയിന്റ് പെർസെൻറ്റേജ് നമുക്ക് ഫിഷൻ പ്രോഡക്റ്റ് വേസ്റ്റ് വന്നു. അപ്പൊ ഈ പ്ലൂട്ടോണിയം നമുക്ക് എന്തായാലും വേണം. കാരണം നമ്മുടെ തോറിയത്തിനെ യുറേനിയമായിട്ട് കൺവെർട്ട് ചെയ്യാൻ ഫ്യൂച്ചറിൽ ഈ പ്ലൂട്ടോണിയം വേണം. അതുപോലെ നേരത്തെ പറഞ്ഞ സുരക്ഷ, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് പ്ലൂട്ടോണിയം വേണം. അപ്പൊ ഈ പ്ലൂട്ടോണിയം നമ്മുടെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈ ഫിഷൻ പ്രോഡക്റ്റിനെയും നമുക്ക് കെമിക്കലി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അത് നൂറ് ഗ്രാം യുറേനിയം കിലോഗ്രാം യുറേനിയം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഫിഷൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അഞ്ച് കിലോഗ്രാമാണ്. ഇതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നോക്കും. നമുക്ക് വേസ്റ്റ് മൊബിലൈസേഷൻ പ്ലാന്റ് ഉണ്ട്, കൽപ്പാകത്തുമുണ്ട്, താരാപുരമുണ്ട്. അവിടെ നമ്മൾ ഇതിനെ മാറ്റിയിട്ട് ഈ caesium one thirty seven, strontium തുടങ്ങിയ ലോങ് ലിവ്ഡ് ഫിഷൻ പ്രോഡക്റ്റിനെ നമ്മൾ ഇതുപോലെ വെട്രിഫൈഡ് അല്ലെങ്കിൽ സെറാമിക് ഫോമിൽ മാറ്റിയിട്ട് പ്രസന്റിലി ഒരു earthquake resistant solid waste storage ഫെസിലിറ്റിയിലാണ് നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇൻ ഫ്യൂച്ചർ നേരത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഏതെങ്കിലും അൺയൂസ്ഡ് ഫോർ എക്സാമ്പിൾ കോലാർ മൈനിൽ നമ്മൾ ഇത് കൊണ്ടുപോയി ചെന്ന് ഇടുമ്പോൾ അത് വെട്രിഫൈഡ് ഫാം ആണെങ്കിൽ ആ വെട്രിഫൈഡ് ഒരു അതിന്റെ ലീച്ചിങ് പ്രോപ്പർട്ടി കുറയും. അപ്പൊ അഥവാ നമ്മൾ ഏതെങ്കിലും ഭൂഗർഭ അറയിൽ ഇത് കൊണ്ടിട്ടാലും അതിൽ നിന്ന് റേഡിയോ ആക്റ്റീവ് വേസ്റ്റ് കുടിവെള്ളത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെട്രിഫൈഡ് ഫാമിൽ ചെയ്യുന്നത്. But technology is developing every day. So now we have got another technology called, called accelerated driven system. ഇത് ഉപയോഗിച്ച് ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ടുള്ള ലോങ് ലിവ്ഡ് ഫിഷൻ പ്രോഡക്റ്റ് തുടങ്ങിയ സീഷ്യം ആൻഡ് സ്ട്രോൺഷ്യത്തിനെ നമുക്ക് ആക്സിലേറ്റർ ഡ്രൈവൻ സിസ്റ്റം ഉപയോഗിച്ച് അതിനെ വീണ്ടും പുലർത്തി നമുക്ക് അലുമിനിയം, കോപ്പർ തുടങ്ങിയ നോൺ റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആയിട്ട് മാറ്റാം. അപ്പം ആ ചെറിയ വേസ്റ്റ് പോലും ഇൻ ഫ്യൂച്ചറിൽ ഒരു ജനറേഷനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ടെക്നോളജി നമുക്കിന്ന് സ്വായത്തം ആക്കി കഴിഞ്ഞു. സോ കൂടംകുളം ആണവ നിലയം വന്നതിന് ശേഷമുള്ള മാറ്റം നോക്കും. അന്ന് ഒരു മനുഷ്യരില്ലാത്ത സ്ഥലമായിരുന്നു. രണ്ടായിരത്തി ഒന്നില് നമ്മൾ തുടങ്ങി. ഏതൊരു ആണവ നിലയം ഇന്ന് കൽപ്പാക്കം ആണവ നിലയം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചുറ്റും ഇപ്പൊ മദ്രാസ് സിറ്റി പോലെയാണ്. എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. ആദ്യമൊക്കെ പോപ്പുലേഷൻ കുറവായിരുന്നു, പക്ഷെ ഇന്ന് സിറ്റി പോലെയാണ് ആ കൽപ്പാക്കം സ്ഥലം. ബോംബെ താരാപൂർ ഇന്നൊരു ഇൻഡസ്ട്രിയൽ ബെൽറ്റാണ് ആദ്യമായിട്ട് തുടങ്ങിയ ഇത്. സോ നമ്മൾ തുടങ്ങി ഇപ്പം അപ്പം ആ കോൺക്രീറ്റിന് വേണ്ടി കടൽ വെള്ളം ശുദ്ധീകരിച്ച് വന്നു. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഉപയോഗിച്ച് ഏകദേശം ഒരു ലക്ഷം മരങ്ങളും നട്ടുപിടിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ചായപ്പോൾ ഫിഫ്റ്റി പെർസെന്റ് ജോലി കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടില് നമ്മൾ കമ്മീഷൻ ചെയ്യാൻ തുടങ്ങി. ബൈ the time നമ്മൾ വെച്ച മരങ്ങളും വളർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായിട്ട് after lot of protest and challenges വൈദ്യുതി നമ്മുടെ ഉൽപ്പാദിപ്പിച്ചു. This is the control room, this is the turbine, longest turbine in India, fifty metre is the length. And ഇതാണ് രണ്ടായിരത്തി നാനൂറ് സൈറ്റ്. ഇതിൽ രണ്ട് പ്ലാന്റ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ഇതാണ്. നാല് പോയിന്റ് എട്ട് കോടി യൂണിറ്റ്സ് ആണ് ഇവിടുന്ന് അതിൽ നിന്ന് കേരളത്തിന് ഏകദേശം പതിമൂന്ന് ശതമാനം. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്, നാലാമത്തെ പ്ലാന്റ്, അഞ്ചും ആറും പ്ലാന്റ് നമ്മുടെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. This is the third plant. ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജോലി കഴിഞ്ഞു. അടുത്ത രണ്ട് കൊല്ലത്തിൽ നിന്ന് ഇതിൽ നിന്നുള്ള വൈദ്യുതി കേരളത്തിന് കിട്ടും. And this is the third. ഇവിടെ റിയാക്ടർ വെസൽ വെച്ച് കഴിഞ്ഞു. This is the fourth, fifth and sixth. ഇത് വിവിധ ഘട്ടങ്ങളിലാണ്. അടുത്ത ആറ് കൊല്ലത്തിലെ ആറായിരം മെഗാവാട്ടുള്ള ഒരു വലിയ ന്യൂക്ലിയർ പാർക്കായിട്ട് കൂടംകുളം മാറും. ഇതാണ് നമ്മുടെ ഫിഷ് പ്രൊട്ടക്ഷൻ സിസ്റ്റം. ഈ സിസ്റ്റം നമ്മുടെ ഇപ്പം ഇനിയിപ്പോ രണ്ട് പ്ലാന്റ് വരുമ്പോൾ കുറച്ച് ചൂട് വരും. ഇനി നാല് പ്ലാന്റ്, അഞ്ച്, ആറ് പ്ലാന്റ് വരുമ്പോൾ നമുക്ക് ലിമിറ്റ് ഉണ്ട്. അതായത് പോകുന്ന വെള്ളത്തിൽ വിടുന്ന വെള്ളത്തിന്റെ ലിമിറ്റ് കടലിൽ ചേരുന്നതിന് മുമ്പ് അത് ഏഴ് ഡിഗ്രിക്ക് മുകളിൽ പാടില്ല. അപ്പോൾ ഇനി പുതിയ പ്ലാന്റ് വരുമ്പോൾ എന്തായാലും കുറച്ച് ചൂട് വരും. അപ്പൊ ഏഴ് ഡിഗ്രി നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ ബാരിയർ, ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉള്ള ബാരിയർ. അപ്പൊ അഞ്ച്, നാല്, അഞ്ച്, ആറ് പ്ലാന്റിൽ നിന്നുള്ള വരുന്ന ഈ ചൂട് വെള്ളം നോക്കൂ, ഈ കടലിൽ ചേരുന്നതിന് മുമ്പ് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഇത് പോകും. അപ്പൊ ആംബിയന്റ് അറ്റ്മോസ്ഫിയറിക് എയറിന്റെ ഇത് കൊണ്ട് തന്നെ ചൂട് കുറയും. അങ്ങനെ ഇവിടെ ചേരുമ്പോൾ അതിന്റെ മാക്സിമം വന്നിട്ട് ഒരു മൂന്നോ നാലോ ഡിഗ്രിയോ ഡിഫറൻസ് വരും. അത് കാരണം മറ്റു മറൈൻ ലൈഫിന് ഒന്നും ബാധകം വരില്ല. അതുകൊണ്ടാണ് ഈ നിർമ്മാണം ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചൂടുവെള്ളം നോക്കി വരുന്ന മീനുകളുടെ എണ്ണം നിങ്ങൾക്ക് തന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രമാത്രം മീനുകൾ അവിടെ വരുന്നുവെന്ന്. പിന്നെ നിങ്ങൾക്കറിയാം, ബട്ടർഫ്ലൈ ഏറ്റവും സെൻസിറ്റീവ്, എക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള ജീവിയാണ്. നിങ്ങൾ വരൂ, കൂടംകുളത്തിന് ചുറ്റും പാറി നടക്കുന്ന നൂറുകണക്കിന് ബട്ടർഫ്ലൈസിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെക്കാട്ടി അപ്പുറം ഞാൻ നിങ്ങളുടെ എങ്ങനെയാ പറയുക, ഈ കൂടംകുളം വന്നിട്ട് എക്കോ ഫ്രണ്ട്ലി ആണെന്ന്.
കുഴപ്പമില്ല. അല്ല, ബട്ടർഫ്ലൈ
സോ ഇന്ന് നിങ്ങൾക്ക് ആശങ്കകളുണ്ട്, പറവകൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലൊക്കെ കുറവാണെന്ന്. യെസ്, എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ആ പറവകളൊക്കെ ഇപ്പൊ കൂടംകുളത്ത് കൂടുതൽ നോക്കി വരികയാണ്. കാരണം ഈ ബട്ടർഫ്ലൈക്കും പറവകൾക്കും ഇതൊരു മോശമാണെന്ന് ഒരു മയിൽ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ.
മയിലുണ്ട്, മയില് സ്ഥിരമായിട്ട് കാണുമല്ലോ.
സാർ വരും, പിടിക്കാൻ പറ്റില്ല കേട്ടോ, പോലീസ് കേസ്. ഓക്കെ, അപ്പം ഈ പറവകൾക്കും ഈ ഇതിനും അതിന്റെ ഭാഷയിൽ ഒരു നെഗറ്റീവ് പറഞ്ഞ് പറപ്പിക്കാൻ മാറിയില്ലാത്തത് കൊണ്ടായിരിക്കും അവർക്ക് ഇതേ ഇഷ്ടം വന്നിട്ട് ആ പ്രകൃതി ദത്തമായിട്ടുള്ള സ്ഥലത്ത് വരുന്നത്.
ഇത് പഴയ നമ്മളെ ഇവിടുത്തെ ഇരട്ടവാലൻ. ഇത് കരിയില
So with this I conclude. സമയം കൂടുതലായിട്ട് എടുത്തെന്ന് തോന്നുന്നു. Sorry sir. Okay, and once again I invite you all. നിങ്ങൾ വന്ന് കാണും, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ കാര്യം.
Yes, we will come.
ഓക്കെ, നന്ദി, നമസ്കാരം. ആ, പിന്നെന്താ സാർ, ഏതൊരു ഇന്ത്യൻ പൗരന്റെ അവകാശമാണ്. അതുകൊണ്ട് ആർക്ക് വേണോ വരാം.
കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.